Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാധ ഓട്ടം പൊക്കോണ്ടിരിക്കുക. അപ്പോഴേക്കും രാധയുടെ ഫ്രണ്ടിലൂടെ കമലവും ശ്രീജയും നന്ദിനിയും കാണുന്നുണ്ട്. ഇത് കണ്ട രാധ ഓട്ടോ നിർത്തുന്നുണ്ട്. എന്നിട്ട് പുറകിലിരിക്കുന്നവരോട് രാധ പറയുക, അതേ ചേട്ടാ, ഈ ഓട്ടോ ഇനി മുന്നോട്ട് പോകുന്നു തോന്നുന്നില്ല, എന്തോ പറ്റി, നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറെ ഓട്ടം വിളിച്ചോ. ഇത് കേട്ട് അവർക്ക് ദേഷ്യം വരുക. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം രാധയോട് പറയുന്നുണ്ട്, നിങ്ങളെന്താ മനുഷ്യരെ കളിപ്പിക്കുകയാണോ? ഓട്ടോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ സ്റ്റാൻഡിൽ വെച്ച് പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങൾ വേറെ ഓട്ടോയിൽ പോകുമായിരുന്നല്ലോ. ഇത് കേട്ട് രാധ പറയുക, അതിന് എന്ത് ചെയ്യാനാ ചേട്ടാ, എനിക്കറിയായിരുന്നോ ഓട്ടോയ്ക്ക് ഇങ്ങനെ പറ്റൂന്ന്? അപ്പോഴേക്കും രാധ പറയുക, എന്തായാലും നിങ്ങൾ നൂറ്റമ്പത് രൂപ താ, ഇത്ര ദൂരം വന്നതല്ലേ. ഇത് കേട്ടവർ ദേഷ്യത്തിൽ കാശ് കൊടുക്കുക. എന്നിട്ട് രാധ അവരുടെ മുന്നിലൂടെ ഓട്ടോ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കി അവരോട് പറയുന്നുണ്ട്, ക്ഷമിക്കണം ചേട്ടന്മാരെ, എനിക്ക് അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോണമായിരുന്നു, നിങ്ങൾ വേറെ ഓട്ടോ പിടിച്ചു പൊക്കോ. രാധ പെട്ടെന്ന് വിക്രമിന്റെ വീട്ടിലോട്ട് വരുക. രാധ വിചാരിക്കുന്നുണ്ട് വേദയും ആ ഓട്ടോയിൽ കാണുമെന്ന്. രാവിലെ ആയതുകൊണ്ട് എല്ലാ പേരും ക്ഷേത്രത്തിൽ പോയെന്ന് രാധ കരുതുന്നുണ്ട്. മാഷും വീട്ടിലില്ലല്ലോ, വിക്രമിനെ തനിച്ച് കാണാം, മനസ്സിലുള്ളതെല്ലാം തുറന്ന് സംസാരിക്കാം. അതിനു വേണ്ടിയിട്ട് രാധ സന്തോഷത്തോടെ ആവേശത്തോടെ വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കതകെല്ലാം തുറന്നു കിടക്കുക. രാധ നേരെ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. രാധ വിക്രം നല്ല ഉറക്കവാ. ഇത് കണ്ട് കണ്ണെടുക്കാതെ രാധ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. വിളിച്ചുണർത്താനായി നിൽക്കുവാ. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, വിക്രമിനെ എന്റെ കൈകൊണ്ട് ചായ ഉണ്ടാക്കി കൊണ്ടുവരാം, എന്നിട്ട് വിളിച്ചുണർത്താം. ചിരിച്ചുകൊണ്ട് പറയുക. എന്നിട്ട് വിക്രമിനെ നോക്കി രാധ പറയുക, നിനക്കറിയാവോ വിക്രം, ഞാൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന്. ഓരോ നിമിഷവും എന്റെ ഹൃദയം ഇടിക്കുന്നത് നിനക്ക് വേണ്ടിയാ. നിനക്ക് ഓർമ്മയില്ലേ, പഠിക്കുന്ന സമയത്ത് ഇതുപോലെ എന്റെ പുറകെ വരുമായിരുന്നു ഞാൻ. സ്കൂള് കഴിഞ്ഞ് വരുമ്പോ നിന്റെ കൂടെ ഒരുമിച്ച് നടക്കാനും സംസാരിക്കാനും കൊതിച്ച് ഞാൻ എത്ര നാൾ നിന്റെ പുറകെ നടന്നു. നീ അന്നും എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോഴും നീ എന്നെ കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുക. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവുക. വീട്ടിനകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് അടുക്കളയിൽ പോകുന്നുണ്ട്. പാലെടുത്ത് ചായയൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് വിക്രമിനെ കൊണ്ടുപോകുന്നുണ്ട്. ചായയുമായി രാധ വിക്രമിനെ വിളിക്കുക. വിക്രം, ഹലോ, ഒന്ന് എഴുന്നേറ്റേ. അപ്പോഴേക്കും വിക്രം കണ്ണു തുറന്നു നോക്കും. മുന്നില് രാധ ചായയുമായി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട വിക്രം ദേഷ്യത്തോടെ ചാടി എഴുന്നേക്കുക. എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. രാധയോട് ചോദിക്കുക, നീ എന്താ ഇവിടെ, ഇതെന്തോന്നാ? രാധ അപ്പൊ പറയുക, നീ എന്തിനാ പേടിക്കുന്നേ എന്നെ കണ്ട്? നീ ആദ്യം ഈ ചായ കുടിക്ക്. ഇത് കേട്ട് വിക്രം പറയുക, നിന്നോട് ആര് പറഞ്ഞു എനിക്ക് ചായ കൊണ്ടുവരാൻ? അല്ല, വേതാൾ എവിടെയാ? രാധപ്പ ചോദിക്കുക, വേതാളോ? ഏത് അവളോ? നിനക്ക് അവള് ചായ കൊണ്ടുവരുന്നതാണോ ഇഷ്ടം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ എവിടെ പോയി? ഇത് കേട്ട് രാധ പറയുക, ഞാൻ ആദ്യം പറയുന്നത് നീ കേൾക്ക്. അപ്പോഴേക്കും വിക്രം കട്ടിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് രാധയോട് പറയുന്നുണ്ട്, നീ അങ്ങോട്ട് മാറി നിന്നേ. അപ്പോഴേക്കും രാധ പറയുക, നീ എന്തിനാ എന്നെ പേടിക്കുന്നേ? അമ്മയും ഏട്ടത്തിമാരും ക്ഷേത്രത്തിൽ പോയേക്കുവാ, ഈ വീട്ടിൽ ആരുമില്ല. അപ്പൊ ചോദിക്കുക, വേതാളം കാണുമല്ലോ? ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുക. എന്നിട്ട് പറയുന്നുണ്ട്, അവളും ഇവിടെ ഇല്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുക, പിന്നെ അവളെവിടെ പോയി? അവളങ്ങനെ ക്ഷേത്രത്തിൽ പോവാറില്ലല്ലോ അമ്മയുടെ കൂടെ. രാധ അപ്പൊ പറയുന്നുണ്ട്, ആ എനിക്കറിയില്ല, ഞാൻ ഇവിടെ വന്നപ്പോൾ ആരുമില്ലായിരുന്നു. നിന്നോടൊന്ന് ഒറ്റയ്ക്ക് സ്വസ്ഥമായി സംസാരിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്റെ ജോലി പോലും കളഞ്ഞിട്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇങ്ങോട്ട് വരാൻ? നിന്നെ കാണുന്നതേ എനിക്കിഷ്ടമല്ല, പോയിത്താ.
രാധ അപ്പൊ പറയുന്നുണ്ട്, ഇത് തന്നെയാണല്ലോ നീ അവളോടും പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ മനസ്സിലാക്കാനേ പറ്റുന്നില്ല. കുട്ടിക്കാലം മുതലേ നിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയവളാ ഞാൻ. ആ എന്നെ മറന്നിട്ട് ഇന്നലെ വന്നവളെ നീ ഒരിക്കലും സ്നേഹിക്കില്ല എന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. ആ മനസ്സിൽ ഒരു പെണ്ണിനിടമുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും, അല്ലേ വിക്രം? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. രാധയുടെ കയ്യിലെന്ന ചായ വിക്രം കൈകൊണ്ട് തട്ടിക്കളയുക. ഇത് കണ്ട് രാധ ദേഷ്യത്തിൽ അമ്പരന്ന് നോക്കുന്നുണ്ട് വിക്രമിനെ. എന്നിട്ട് ചോദിക്കുക, നിനക്ക് എന്താ പറ്റിയ വിക്രം? ഇത് കേട്ട് പറയുന്നുണ്ട്, എനിക്ക് നീ പറയുന്നതൊന്നും കേക്കണ്ട, ഇപ്പോ ഇറങ്ങണം എന്റെ മുറിയിന്ന്. രാധാപ്പം പറയുന്നുണ്ട്, നിനക്ക് ഇത്രയും ദേഷ്യം വരാൻ എന്താ പറഞ്ഞേ? എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ? എന്താ വിക്രം ഇത്രയായിട്ടും നീ എന്റെ മനസ്സ് കാണാതെ പോകുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് നീ പറയുന്നതൊന്നും കേക്കണ്ട രാധേ, ഞാൻ പല തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് നീ ഇതും പറഞ്ഞ് എന്റെ മുന്നിൽ വരല്ലെന്ന്. ഇത്രയും പറഞ്ഞിട്ട് മുറ്റത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അടുക്കളയിലൊക്കെ പോയി നോക്കുന്നുണ്ട്. രാധയും പുറകെ പോവാ. വിക്രം നോക്കുന്നത് കണ്ട് രാധ ചോദിക്കുന്നുണ്ട്, നീ ഇതാരെയാ നോക്കുന്നേ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇവിടെ ആരും ഇല്ലാന്ന്. വിക്രം വേദയെന്ന് വിളിക്കുന്നുണ്ട്. വിക്രമിന്റെ ഉള്ളിൽ ചെറിയ പേടിയൊക്കെ തോന്നുവാ. വേദയെ കാണാതായപ്പോൾ വീട്ടിന് പുറത്തോട്ടൊക്കെ പോയി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നെറ്റിന്റെ സൈഡിലായി വേദ കിടക്കുന്നത് വിക്രം കാണുന്നുണ്ട്. ഇത് കണ്ട് വേദയുടെ അരികിലേക്ക് ഓടിപ്പോവാ. എന്നിട്ട് വിക്രം നെഞ്ചോട് ചേർത്ത് പിടിക്കുക. എന്നിട്ട് വിളിക്കുന്നുണ്ട്, വേദേ എന്താ പറ്റിയേ? കണ്ണു തുറക്ക് വേദേ. എന്നിട്ടും വേദ കണ്ണു തുറക്കുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് രാധ നിൽക്കുന്നുണ്ട്. ഇത് കണ്ട രാധ ദേഷ്യത്തോടെ വേദയെ നോക്കുക. വിക്രമിന് വേദയോട് ഇത്രയും കരുതൽ കണ്ട് വിക്രമിനെ തുറിച്ചു നോക്കുക രാധ. വിക്രം പെട്ടെന്ന് രാധയെ എടുത്തുകൊണ്ട് വിക്രമിന്റെ മുറിയിൽ കൊണ്ട് കിടത്തുക. എന്നിട്ട് തട്ടി വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം ജഗ്ഗിലിരുന്ന വെള്ളമുഖത്ത് തളിക്കുക. അപ്പോഴേക്കും വേദ പതിയെ കണ്ണു തുറക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന്റെ മുഖത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നുന്നുണ്ട്. രാധ വിക്രമിനോട് ചോദിക്കുക, ഞാനെന്താ ഇവിടെ? വിക്രം അപ്പൊ ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയത്? വേദ അപ്പൊ പറയുന്നുണ്ട്, എന്താ പറ്റിയെന്നറിയില്ല, ഞാൻ തുണി നനയ്ക്കാനായി ഇങ്ങോട്ട് പോയതാ, പെട്ടെന്ന് തല ചുറ്റും പോലെ തോന്നി, വേറൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിപ്പോ കണ്ടില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുവാ, എന്നെ ആരെങ്കിലും വന്ന് പൊക്കിക്കൊണ്ട് പോയേനെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ ആരും എന്നെ കൊണ്ടുപോവില്ല, ഇത് വിക്രമിന്റെ വീടല്ലേ, ആ പേടി എന്തായാലും വരുന്നവർക്ക് കാണൂല്ലോ. ഇത്രയും പറഞ്ഞിട്ട് നോക്കുന്നത് രാധയുടെ മുഖത്താ. അപ്പോഴാണ് വേദ രാധയെ കാണുന്നത്. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, രാധ എപ്പോഴാ വന്നേ? വെറുതെ വന്നയാണോ? ഇത് കേട്ട് പറയുവാ, അതെ വെറുതെ വന്നതാ, എന്റെ ഈ കിടക്ക കാണാൻ വന്നതാ. എന്തായാലും ബോധം വന്നൂല്ലോ, ഇല്ലായിരുന്നെങ്കിൽ എന്റെ ഓട്ടോയിൽ തന്നെ എന്നെ ഹോസ്പിറ്റലിലും കൊണ്ടുപോവായിരുന്നു, എന്തോ മതിയോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി നിർത്ത്, ഇപ്പോരാതെ. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, ഓ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ശല്യമോ അല്ലേ? ശരി ഞാൻ പൊക്കോളാം. എന്നാലും നീ എന്ത് കൂടോത്രം ചെയ്തിട്ടാ ഇവന്റെ മനസ്സ് ഇത്രയും മാറ്റിയെടുത്തത്? എന്നോട് പോലും കാണിക്കാത്ത സ്നേഹവും കരുതലും ഇവന് നിന്നോട് തോന്നണമെങ്കിൽ അത് വെറുതെ ആവില്ല. എന്തൊക്കെ ആയാലും വിക്രം നിന്നെ ഭാര്യയായി അംഗീകരിക്കാനും പോകുന്നില്ല, അതെനിക്ക് ഉറപ്പാ. വിക്രം എന്നെ മറന്നു വേറൊരു പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയില്ല. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, രാധയുടെ മനസ്സ് മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വിക്രം അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന അവളുടെ വിശ്വാസം, അങ്ങനെ ഒരു വിശ്വാസം വരാൻ എന്താ വിക്രം കാരണം? അതിൽ നിങ്ങൾക്കൊരു പങ്കില്ലേ? ഇത് കേട്ട് വിക്രം രാധയുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കറിയാമോ, കുഞ്ഞിലെ മുതൽ എന്റെ പുറകെ നടന്ന അവള് വളർന്നത്. സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും എന്റെ പുറകെ ആയിരിക്കും. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണും കടന്നു വന്നിട്ടില്ല, അതവൾക്കറിയാം. ഇപ്പോൾ നീയാ നനച്ചിരിക്കാതെ എന്റെ ജീവിതത്തിൽ കടന്നു വന്നത്. എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് അവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെ പറയുന്നേ. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, രാധ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് ചിലപ്പോ തോന്നാറുണ്ട് അവൾ എന്റെ പുറകെ നടക്കുമ്പോൾ എന്നെ മാത്രമാണ് സ്നേഹിക്കുന്നത് എന്നറിഞ്ഞിട്ടും എനിക്ക് എന്തുകൊണ്ടാ അവളോട് ഇഷ്ടം തോന്നാത്തത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അറിയില്ല, ഇതുവരെ തോന്നിയിട്ടുമില്ല, ഇനി ഒരിക്കലും തോന്നത്തുമില്ല. അപ്പോഴേക്കും കമലവും ശ്രീജയും നന്ദിനിയും ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നുണ്ട്. കമലം അകത്ത് പോയി വേദയെ വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മേ അവളിവിടെ ഉണ്ട്. ഇത് കേട്ട് നന്ദിനി വിക്രമിന്റെ മുറിയിലോട്ട് ഓടി വരുന്നുണ്ട്. വേദയെ കണ്ട നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇവളെന്താ ഇവിടെ ഇരിക്കുന്നേ? ഓഹോ, ഞങ്ങളില്ലാത്ത സമയത്ത് ഇവളിവിടെ വരുന്നതിൽ നിനക്ക് ഒരു വിരോധവും ഇല്ലല്ലേ? ഞങ്ങളുള്ളപ്പോ ഇവളിവിടെ വരുന്നത് പോലും നിനക്ക് ഇഷ്ടമല്ലല്ലോ. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി ഇതെന്തൊക്കെയാ പറയുന്നേ? അപ്പോഴേക്കും കമലം വരുവാ. ഇത് കണ്ട വിക്രം കമലത്തോട് പറയുന്നുണ്ട്, അമ്മേ ഈ ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നേ? ഇവളിതേ ആ കിണറ്റിന്റെ സൈഡിൽ ബോധമില്ലാതെ കിടക്കുമായിരുന്നു. ഞാനാ പെട്ടെന്ന് എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ട് കിടത്തിയത്. അതിന് ഈ ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നേന്ന് അറിയാവോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അത് പിന്നെ എനിക്കറിയായിരുന്നോ ഇവള് തല ചുറ്റി വീണതും ഇവിടെ കൊണ്ട് കിടത്തിയതും. അപ്പോഴേക്കും കമല വേദയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, തലചുറ്റിലുണ്ടോ? എന്താ പറ്റിയത് പെട്ടെന്ന്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അറിയില്ലമ്മേ, ബി പി ലോ ആയതായിരിക്കാം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാ പറ്റില്ല, എന്താ കാര്യമെന്ന് ഡോക്ടറിനല്ലേ അറിയാൻ പറ്റുള്ളൂ. വിക്രം മോളെയും കൂട്ടി ആശുപത്രിയിലൊന്ന് പോയിട്ട് വാ, കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയാ മതി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉടനെ വിക്രം പറയുന്നുണ്ട്, എന്തായാലും ആശുപത്രി പോവാം, ഇനി ഇതുപോലെ തലചുറ്റി വീണാൽ ഇതുപോലെ പൊക്കിയെടുത്തോണ്ട് കിടത്താൻ ആരും കാണില്ല, അവിടെ കിടക്കത്തേ ഉള്ളൂ. ഇത് കേട്ട് നന്ദിനി വിക്രമിനെ ആപൊളിച്ചു നോക്കുക. വിക്രമിന്റെ മാറ്റം കണ്ട് വേദ അപ്പോഴേക്കും കട്ടിൽ നിന്നും എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. വേദ പോകുന്നത് വിക്രം നോക്കി നിൽക്കുന്നുണ്ട്. കമലം കൈപിടിച്ച് വേദയെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നന്ദിനി പതിയെ പറയുക, അവക്ക് ഒരു അസുഖമില്ല, ഇവള് മനഃപൂർവ്വം നമ്മൾ ആരും ഇല്ലാത്ത സമയത്ത് വിക്രമിനെ സിമ്പതി പിടിച്ചു പറ്റാൻ ഇവള് കാണിച്ച നാടകമായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രീജ അപ്പോഴേക്കും വേദയ്ക്ക് ചായ എടുത്തു കൊടുക്കുക. വേദയോട് ചോദിക്കുന്നുണ്ട്, വിക്രം ചായ കുടിച്ചോ? വേദ ഇല്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീജ വിക്രമിനും ചായ കൊണ്ട് കൊടുക്കുക. അപ്പോഴേക്കും വിക്രമിനോട് ശ്രീജ ചോദിക്കുന്നുണ്ട്, രാധ അങ്ങോട്ട് പോകുന്നത് കണ്ടു, ഇവിടെ വന്നിരുന്നോ? വിക്രം അപ്പൊ പറയുക, ആ വന്നിരുന്നു, നിങ്ങൾ പോകുന്നത് കണ്ട് വന്നതാ. അപ്പോഴേക്കും ശ്രീജ ശ്രദ്ധിക്കുന്നുണ്ട്, ഗ്ലാസിന്റെ ചില്ല് പൊട്ടിക്കിടക്കുക. ഇത് കണ്ട് ചോദിക്കുക, ഇതെന്താ വിക്രം ഗ്ലാസ് പൊട്ടിക്കിടക്കുന്നു, ആരാ നിനക്ക് ചായ കൊണ്ടുവന്നേ? അത് കേട്ട് വിക്രം അടിച്ചു പറയുന്നുണ്ട്, രാധയ. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, ആ എനിക്ക് മനസ്സിലായി, അവളെ നീ എത്ര ആട്ടി ഓടിച്ചാലും അവള് നിന്റെ പുറകെ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല വിക്രം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. വിക്രം വേദയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഡോക്ടറെ കണ്ടതിന് ശേഷം രണ്ടുപേരും തിരിച്ചു വരുന്നുണ്ട്. ബൈക്കിലിരുന്ന് വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിൽ തോന്നിയത്? ഞാനങ്ങ് ചത്തുപോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണോ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ ബൈക്ക് നിർത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീ ഒരക്ഷരം മിണ്ടിയാ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ അങ്ങ് പോവും, മനസ്സിലായോടി? അവളുടെ ഒരു ചോദ്യം. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് കഴിക്കാൻ ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണോ? വേദ പറയുന്നുണ്ട്, വേണ്ട. രണ്ടുപേരും ബൈക്കിൽ പോകുന്നത് ശ്രീനി സാറ് കാണുന്നുണ്ട്. വേദയും വിക്രമും വീട്ടിലെത്തിയപ്പോഴേക്കും ശ്രീനി സാറ് വിക്രമിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നെയും വേദയും ഞാൻ കണ്ടിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് പോയതാ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, അവൾക്ക് സുഖമില്ലായിരുന്നു, അമ്മ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ, അങ്ങനെ പോയതാ. ഇത് കേട്ട് ശ്രീനി സാറ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വെറുതെ നീ അവളെ അങ്ങനെ എവിടെയും കൊണ്ടുപോവില്ല എന്ന് എനിക്കറിയാം. ഞാനിപ്പോ വിളിച്ചത് അത് പറയാനല്ല, നിങ്ങളുടെ പുറകെ ആ വേദയുടെ ഏട്ടനും ഉണ്ടായിരുന്നു ശ്രീകാന്ത്, അതുകൊണ്ട് താനൊന്ന് ശ്രദ്ധിക്കണം, എന്തോ ഒരു അപകടമൊക്കെ മണക്കുന്നുണ്ട്, ഇത് പറയാനാ ഞാനിപ്പോ വിളിച്ചത്. ശരി സാറെന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുക. ശ്രീകാന്ത് വീട്ടിൽ പോയി വർഷയോട് പറയുന്നുണ്ട്, ഞാനിന്ന് വേദയെ കണ്ടു, അവളുടെ കൂടെ അവനും ഉണ്ടായിരുന്നു വിക്രം. അവര് ശരിക്കും ഇപ്പോൾ ഭാര്യ ഭർത്താവിനെ പോലെ തന്നെയാ ജീവിക്കുന്നേ. അത് പാടില്ല വർഷ, എങ്ങനെയെങ്കിലും വേദയെ നമുക്ക് സ്വന്തമാക്കിയേ പറ്റൂ, അതെന്റെ വാശിയാ. അവള് കൂടെ ഇല്ലായിരുന്നെങ്കിൽ അവനെ ഞാനങ്ങ് തീർക്കുമായിരുന്നു, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക് അവനോട്. വർഷ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ, നമുക്ക് ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാ ചെയ്യാം. ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി നിൽപ്പുണ്ടായിരുന്നു. മുത്തശ്ശി വേദയെ വിളിക്കുക. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇന്ന് എവിടെയെങ്കിലും പോയിരുന്നോ? വേദ അപ്പൊ പറയുക, ആ പോയിരുന്നു മുത്തശ്ശി, ഹോസ്പിറ്റലിൽ പോയിരുന്നു, എനിക്ക് രാവിലെ ചെറിയൊരു തലചുറ്റായിരുന്നു. ഇത് കേട്ട് മുത്തശ്ശി ചിരിച്ചുകൊണ്ട് ചോദിക്കുക, വിശേഷമുണ്ടോ മോളെ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി എന്നെ കളിയാക്കാനാണോ വിളിച്ചത്? ഓ വി പി ആയിരുന്നു, അതാ തല ചുറ്റിയത്, ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, തല ചുറ്റാന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിൽ വന്നത് മോളൊരു അമ്മയാവാൻ പോവാ എന്ന തോന്നലായിരുന്നു. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് സുഖാണോ? എനിക്ക് കാണാനൊക്കെ തോന്നുന്നുണ്ട്. മുത്തശ്ശി ഇനി അമ്പലത്തിൽ വരുമ്പോൾ എന്നെ വിളിക്കണം, നമുക്ക് അവിടെ വെച്ച് കാണാം. ഇത് കേട്ട് പറയുന്നുണ്ട്, ശരി മോളെ, എനിക്ക് മോളെ കാണാൻ കൊതിയാവുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും ശ്രീകാന്ത് കണ്ടു എന്ന് വർഷയോട് പറയുന്നത് ഞാൻ കേട്ടു. വേദ അപ്പൊ പറയുന്നുണ്ട്, എന്നിട്ട് ഏട്ടനെ ഞാൻ കണ്ടില്ലല്ലോ. മുത്തശ്ശി അപ്പൊ പറയുക, ശ്രീകാന്ത് ഇപ്പോൾ മോളെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ, അതിനു വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യും, മോളൊന്ന് സൂക്ഷിക്കണം, വിക്രമിനോട് ഒന്ന് സൂക്ഷിക്കാൻ പറയണേ മോളെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, മുത്തശ്ശി ഏട്ടനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം, ഞാനിവിടെ സന്തോഷമായിട്ടാ ജീവിക്കുന്നത്, വിക്രം ഞാനുള്ള പ്രശ്നം അത് പതിയെ മാറിക്കോളും. ഇതാ മുത്തശ്ശി എന്റെ വീട്, ഏട്ടന്റെ മനസ്സിൽ എന്താന്നൊക്കെ എനിക്കറിയാം. ദർശനും ഞാനുമായുള്ള കല്യാണം അത് നടന്ന് കാണാനാ ഏട്ടൻ ആഗ്രഹിക്കുന്നത്, അത് ഈ ജന്മം നടക്കില്ല എന്ന് മുത്തശ്ശിക്കറിയാലോ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, വിക്രമും മോളും സന്തോഷമായി ജീവിക്കുന്നത് അവർ കാണും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ വിശ്വാസം എനിക്കുണ്ട് മുത്തശ്ശി, വിക്രം എന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. വിക്രമിനെ മാറ്റിയെടുക്കണം, പഴയ ജീവിതത്തിലേക്ക് എനിക്ക് കൊണ്ടുവരണം മുത്തശ്ശി, അതാ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം നിൽക്കുന്നുണ്ടായിരുന്നു. വേദ നോക്കുന്നത് വിക്രമിന്റെ മുഖത്തായിരുന്നു. അപ്പോഴേക്കും വിക്രം വേദയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നീ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല. എന്റെ ചേട്ടൻ എന്റെ പുറകെ കൂടിയേക്കുവാ. നിനക്ക് നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പൊക്കൂടെ? അവിടെ നിനക്ക് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, നിനും ഒരു കുറവുമില്ല. പിന്നെ എന്തിനാ നീ ഇവിടെ നിൽക്കുന്നേ? വെറുതെ ഒരു താലിയുടെ പേരിൽ എന്തിനാ സ്വയം നിന്റെ ജീവിതം നശിപ്പിക്കുന്നത്? അതുകൊണ്ട് ആർക്ക് എന്ത് നേട്ടവാ? നിന്റെ വീട്ടുകാരാഗ്രഹിച്ചതുപോലെ നീയും സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം നിനക്ക് വേണ്ടേ? ആ സാറ് നിനക്ക് വേണ്ടി കാത്തിരിക്കുക. എല്ലാവരുടെയും ആഗ്രഹം നടക്കണ്ടേ? അതിനു വേണ്ടിയെങ്കിലും നിനക്ക് ഇവിടെ നിന്ന് പൊക്കൂടെ? ഇത് കേട്ട് വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ഉണ്ടായാലും ഈ താലി കെട്ടിയ ആള് എന്റെ കൂടെ കാണില്ലല്ലോ. എനിക്കതാ ഇനി എന്റെ ജീവിതത്തിൽ വേണ്ടത്. അയാളുടെ കൂടെയുള്ള ജീവിതമാ ഇനി എന്റെ ജീവിതം. നിങ്ങളെ വിട്ട് ഈ ജന്മം ഞാൻ എങ്ങോട്ടും പോവില്ല. ഭഗവാനാണ് സത്യം. ഇത് കേട്ട് വിക്രമിന് എന്ത് പറയണമെന്നറിയാതെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുക.